നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. ചെളിക്കുണ്ടായ റോഡുകളിലൂടെയുള്ള ദുരിതയാത്ര, വാഴ വെച്ച് പ്രതിഷേധിച്ച് കോൺഗ്രസ്. ചടയമംഗലം പഞ്ചായത്തിലെ അക്കോണം വാർഡിലെ പാവൂർ വെള്ളംകൊള്ളി ഇടുക്കുപാറ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെയും കോൺഗ്രസിന്റെയും പ്രതിഷേധം. റോഡ് പൂർണ്ണമായി തകർന്ന് ചെളിക്കുണ്ടായത് മൂലം കാൽനട യാത്ര പോലും ദുഷ്കരമായിരിക്കുകയാണ്. മുച്ചക്ര വാഹനങ്ങൾ പോലും ഈ റോഡിലൂടെ ഓട്ടം വിളിച്ചാൽ വരാത്തത് മൂലം പ്രദേശത്തെ കിടപ്പ് രോഗികളാണ് കൂടുതൽ ദുരിതത്തിലായിരിക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. ഇരുചക്രവാഹന യാത്രക്കാർ ഈ റോഡിൽ തെന്നി വീണ് നിരവധി തവണ അപകടത്തിൽപ്പെട്ടിട്ടും റോഡ് ശരിയാക്കുന്നതിന് യാതൊരുവിധ നടപടികളും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് പറയുന്നു. ഈ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ റോഡിൽ വാഴവെച്ചാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രദേശത്തു നിന്നും അനധികൃതമായി മണ്ണെടുക്കുന്ന ടോറസ് ലോറികളുടെ നിരന്തരമായ സഞ്ചാരം മൂലമാണ് നേരത്തെ കോൺക്രീറ്റ് ചെയ്തിരുന്ന റോഡ് ഇടിഞ്ഞു താഴ്ന്ന് ചെളിക്കുണ്ടായി മാറിയതെന്നും ആരോപിക്കുന്നു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചടയമംഗലം പഞ്ചായത്തിലെ വെള്ളംകൊള്ളി പാവൂർ റോഡിലാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പല കിടപ്പ് രോഗികളും അതുപോലെ തന്നെ പല പല അസുഖങ്ങളും പിന്നെ ഉള്ള വ്യക്തികൾ പിന്നെ താമസിക്കുന്ന ഏരിയയാണ്. അവർക്കൊരു സഞ്ചാരയോഗ്യമാകാൻ യാതൊരു കാരണവശാലും നടക്കത്തില്ല. വെള്ളക്കെട്ടുകൾ കൊണ്ടും ചെളി കൂമ്പാരങ്ങൾ കൊണ്ട് ടോറസ് മാഫിയ, ടിപ്പർ മണ്ണ് മാഫിയ, മണൽ മാഫിയ ഇവിടെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. റോഡ് മൊത്തത്തിൽ പോയി. വലിയ വലിയ ചെറിയ വണ്ടികളൊന്നുമല്ല, വലിയ വലിയ 12 വീലിന്റെയും 16 വീലിന്റെയും ടോറസുകളിലാണ് ഇവിടെ മണ്ണടിച്ചിരിക്കുന്നത്. ഈ റോഡ് വളരെ പഞ്ചായത്ത് ഈ റോഡിനെ തടഞ്ഞിട്ടിരിക്കുകയാണ്. ഒരു കോൺക്രീറ്റ് ചെയ്യുകയോ ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വെറും പിന്നെ ഈ ചെളിക്കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. ഒരു കോൺക്രീറ്റ് ചെയ്യുകയോ പേരിന് വേണ്ടി അവിടെ ഇവിടെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിരിക്കുന്നതല്ലാതെ വേറൊരു കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. അതിനുവേണ്ടി അക്കോണം വാർഡ് കമ്മിറ്റിയും ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പിന്നെ റോഡിന്റെ നടുക്ക് വാഴ വെച്ചാണ് നമ്മൾ പ്രതിഷേധിച്ചിരിക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ചടയമംഗലം പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഉണ്ടായിരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്.
ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് AR Riyas അറിയിച്ചു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ അക്കോണം വെള്ളംകൊല്ലി റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ഇന്നിവിടെ കോൺഗ്രസിന്റെ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ റോഡ് കാൽനടയ്ക്ക് പോലും യോഗ്യമല്ലാതായിട്ട് മാസങ്ങൾ പിന്നിടുന്നു. എന്നാൽ പഞ്ചായത്തിന് ഉത്തരവാദിത്തപ്പെട്ട യാതൊരു വിധ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് മെമ്പറോ ഈ റോഡിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ പോലും തയ്യാറാകുന്നില്ല. ഇവിടെ അനധികൃതമായ മണ്ണെടുപ്പും ടോറസ് ലോറികളുടെ ഓട്ടോ മൂലമാണ് ഈ റോഡിന് ഈ ഗതി വന്നത്. എന്നാൽ ഈ ജനങ്ങൾ ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർത്തിയിട്ടും ബന്ധപ്പെട്ട അധികാരികൾ യാതൊരുവിധ നടപടിയും ഈ റോഡ് ശരിയാക്കുന്നതിന് വേണ്ടി കൈക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഇതിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടിയുമായി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകും.
പ്രതിഷേധ സമരത്തിന് കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ശ്യാംരാജ് RS, Preman Kuzhiyam, Rajesh R Nair, Sajeev Thottankara, Hussain തുടങ്ങിയവർ നേതൃത്വം നൽകി. TRUTH VISION NEWS, Chadayamangalam.